Hello, welcome back to Lincy's Link. സാധാരണയായിട്ട് മാവ് പൂക്കുന്നത് വരൾച്ചയുള്ള സമയത്താണ്. അതായത് ഈർപ്പമില്ലാത്ത സമയത്താണ് മാവ് പൂക്കുന്നത്. അതായത് ഈ വരൾച്ചയിൽ അതിൻ്റെ ആ ഒരു വംശത്തിന് മാവിനതിന് നിലനിൽപ്പിന് ഭീഷണിയായിട്ട് വരുമ്പോൾ അത് കൂടുതൽ വിത്ത് ഉൽപ്പാദിപ്പിക്കും. അപ്പോഴാണ് ഈ മാവ് പൂവിടുന്നത്. അതായത് ആ വരൾച്ചയിൽ അത് നശിച്ചു പോകുന്നെങ്കിൽ പോകുമെന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിലാണ് അത് പൂവിടുന്നത്. അതായത് വിത്ത് ഉൽപ്പാദിപ്പിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മളെന്ത് ചെയ്യും? അതായത് ഇതൊരു പ്രകൃതിയുടെ ഒരു നിയമമാണ്. ആ ഒരു സാഹചര്യത്തിൽ പുതിയ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു സമയം അത് സാധാരണയായിട്ട് ഈർപ്പമില്ലെങ്കിലാണ് മാവ് കൂടുതലായിട്ട് പൂവിടുന്നത്. അതുപോലെ തന്നെ ഞാൻ പറയുന്നത് കേട്ടതാണ്, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ ചെടി മാവ് അത് പൂക്കൾ കൊഴിച്ച് അതിൻ്റെ നിലനിൽപ്പ് അത് ഭദ്രമാക്കുമെന്ന്. പക്ഷേങ്കിൽ ഇതിലേതാണ് സത്യമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പക്ഷേങ്കിൽ പൂത്ത മാവിനെല്ലാം നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ചെടിയൊന്ന് നല്ല ഹെൽത്തി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നും ചിന്തിക്കുന്നില്ല, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ മാവിന് വെള്ളം ഒരുപാട് മാവുള്ളവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ മാവിന് വെള്ളം ഒഴിക്കണോ വേണ്ടായോ എന്നൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ മാവ് പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കടലപ്പിണ്ണാക്ക് നല്ലപോലെ കുതുക്കണം. അതായത് നമ്മുടെ ഈ പുളിച്ച കഞ്ഞിവെള്ളമുണ്ട്, ഒരു 2 ദിവസമായ കഞ്ഞിവെള്ളത്തിലേക്ക് ഇതുപോലെ ഒരു പിടി നമ്മുടെ കടലപ്പിണ്ണാക്കെടുത്ത് നല്ലപോലെ മുക്കി വെച്ചതിന് ശേഷം ഒരു 2 ദിവസം വെക്കുക. എന്നിട്ട് നല്ലപോലെ ഒരു 5 ഇരട്ടി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് മാവിൻ്റെയൊക്കെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ മാവ് ഇരട്ടി പൂക്കാനും കായ്ക്കാനും ഒക്കെ നല്ലതാട്ടോ. അതേപോലെ തന്നെ മറ്റൊരു ടെക്നിക്കാണ് മാവിൻ്റെ ചുവട്ടിൽ നമ്മുടെ ഒരു വിരലിൻ്റെ സൈസിൽ തൊലി ഇങ്ങനെ റൗണ്ടിൽ ചെത്തിക്കളയും. അതായത് മോതിരം ഇടുക എന്നൊക്കെ പറയും, മോതിരവളയം എന്ന് പറയും. അപ്പോൾ അത് അങ്ങനെ ചെയ്താലും മാവിന് അതിനൊരു പ്രതിരോധ മെക്കാനിസം പോലെ അത് നിലനിൽക്കാൻ വേണ്ടി അത് പൂക്കും എന്ന് പറഞ്ഞും കേട്ടിട്ടുണ്ട്. അത് അറിയാത്തവരാരും ചെയ്യാൻ പോകരുത്, കാരണം മാവ് ഉണങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. മോതിരവളയമൊക്കെ ഇട്ട് കായ്പ്പിച്ചവർ കാണും, പക്ഷെ അത് അറിയാത്ത, ടെക്നിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാത്തവർ ആരും ചെയ്യരുത് കേട്ടോ. ഇത് ഏറ്റവും കടലപ്പിണ്ണാക്ക് മാവല്ല എല്ലാം പ്ലാവിനും എല്ലാം കായ്ക്കാൻ നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഇതിൻ്റെ അകത്ത് നാച്ചുറലായിട്ട് NPK അടങ്ങിയിട്ടുണ്ട്. മറ്റ് സൂക്ഷ്മ മൂലകങ്ങൾ എല്ലാം അടങ്ങിയ ഒരു ഫെർട്ടിലൈസറാണിത്. അപ്പോൾ ഇതിലേക്ക് കടലപ്പിണ്ണാക്കിൻ്റെ കൂടെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു. ഇത് നല്ലപോലെ കുതിർത്ത് 2 ദിവസം കഴിഞ്ഞ് 5-6 ഇരട്ടി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇത് അതിൻ്റെ കൂടെ നമ്മൾ എപ്സം സോൾട്ട് കൂടി ചേർക്കുകയാണെങ്കിൽ മാങ്ങായ്ക്കൊക്കെ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. തക്കാളിക്കും ഒക്കെ നല്ല തക്കാളി, നല്ല മധുരമുള്ള തക്കാളി ഉണ്ടാകാനും എപ്സം സോൾട്ട് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ചെടികൾ നല്ല രീതിയിൽ പൂക്കാൻ ഇത് സഹായിക്കും. പൂക്കാനൊരു നല്ല ഒരു ഫെർട്ടിലൈസറാണ്. ഇങ്ങനെ ചെയ്താൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ മാവ് നനച്ചു കൊടുക്കാറുണ്ട്. നിങ്ങൾ നനയ്ക്കോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഈ ഒരു വളം ഉണ്ടാക്കാനും എളുപ്പമല്ലേ? അന്നേരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു കടലപ്പിണ്ണാക്കിൻ്റെ ഈ ഒരു ഫെർട്ടിലൈസർ നമുക്ക് ഇതിന് മാത്രമല്ല കേട്ടോ, മാവിന് മാത്രമല്ല, പച്ചക്കറികൾക്കൊക്കെ വളരെ നല്ലതാണ്. അല്ലാതെ തന്നെ നമ്മുടെ പച്ചക്കറികളുടെ വേസ്റ്റ് എല്ലാം മിക്സിയിലടിച്ച് ഡൈല്യൂട്ട് ചെയ്ത് പച്ചക്കറികളുടെ തൊലിയെല്ലാം കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു വില്ലൻ, ഒരു പൂച്ച വന്നിരിക്കുകയാണ്. അതിനെ കണ്ടാൽ തന്നെ ഒരു പുലിയുടെയൊക്കെ ഒരു ലക്ഷണം പോലെ ഉണ്ട്. ഇത് പക്ഷേ എന്നെ കണ്ടപ്പോൾ തന്നെ അതങ്ങ് തിരിച്ചു പോയി. എവിടുന്നാണ് വന്നതെന്ന് അറിയത്തില്ല. ഓക്കെ ബൈ പറഞ്ഞ് ഞാൻ പോവാണേ എന്ന് പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അതുപോലെ തന്നെ മാവിന് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ച നമ്മുടെ ബറാബ ഫ്രൂട്ട് അതല്ല, ഇപ്പം മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സിൻ്റെ ഒരു സമയമാണെന്ന് തോന്നുന്നു, എല്ലാം കായ്ക്കുന്ന ഒരു സമയം. അപ്പോൾ ഇതിന് ഇപ്പം വേനലിൽ നമ്മളൊരു എക്സ്ട്രാ കെയർ കൊടുക്കണം കേട്ടോ, നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. അതായത് ഇപ്പം പ്രത്യേകിച്ച് മാംഗോസ്റ്റിന് റംബൂട്ടാനൊക്കെ പൂക്കുന്ന ഒരു സമയമാണ്. അന്നേരം രാവിലെയും വൈകിട്ട് 2 നേരം നനച്ചു കൊടുക്കാൻ പറ്റുക. ജലക്ഷാമമൊക്കെ ഉള്ളവർ ഒരു നേരമെങ്കിലും നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം നനവ് നല്ല പോലെ വേണം, ഇല്ലെങ്കിൽ ഇതൊക്കെ ഉണങ്ങിപ്പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഏത് ഫെർട്ടിലൈസർ ആണെങ്കിലും ഇപ്പം കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. വെള്ളം എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഈ വേനൽക്കാലത്ത് പ്രത്യേകിച്ച് വരൾച്ചയുള്ളത് കൊണ്ടാണ് ഈ വെള്ളം വളരെ അത്യാവശ്യമായിട്ട് ഏത് ജീവികൾക്കായാലും മരങ്ങൾക്കായാലും എല്ലാം കൊടുക്കേണ്ട ഒരു സമയമാണ്. പിന്നെ മാവൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ പേര്? പല പല പേരുകളല്ലേ, ബംഗാനപ്പള്ളിയുണ്ട്, പിന്നെ ഒത്തിരി കലാപ്പടി മാവ്, ബംഗാനപ്പള്ളി, പിന്നെ മൂവാണ്ടൻ. ഇതൊക്കെ കാണുമ്പോൾ ആക്ച്വലി എനിക്കിതെങ്ങനെയാണ് ഇതിൻ്റെ പേര് പല മീൻസ് നമ്മൾ നേഴ്സറികളിലൊക്കെ പോകുമ്പോൾ പലയിടത്തായിട്ട് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അന്നേരം ഇതിൻ്റെയൊക്കെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇത് ഏതിനം മാവാണ് നമ്മളെങ്ങനെ അറിയുന്നത്? അതിൻ്റെ ഷേപ്പ് കൊണ്ടാണോ അതോ എന്തുവാണെന്ന് അറിയത്തില്ല. ഇപ്പം ഞാനിപ്പം അങ്ങനൊരു ഡൗട്ട് എനിക്കുണ്ട്. മാവ് പല ടൈപ്പ് മാവുള്ളതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പേരുകൾ തമ്മിൽ കൺഫ്യൂഷൻ. അങ്ങനെയുള്ളവരുണ്ടോ അതോ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് എനിക്കൊരു ഡൗട്ട്. ചെടികളും ഫ്രൂട്ട്സും ഒക്കെ ഇഷ്ടമുള്ളവർ പിന്നെ നമുക്ക് ഇതിൻ്റെ പേരൊന്നും മറന്നു പോകാതിരിക്കാൻ അതിനകത്ത് എപ്പോഴും ടാഗ് ചെയ്യുന്നത് നല്ല. പക്ഷേ ഞാൻ പലതിനും അങ്ങനെ ടാഗ് ചെയ്യാനൊക്കെ മറന്നു പോയിട്ടുണ്ട്. ഇനിയിപ്പം നടുന്നതിനെല്ലാം ഞാൻ വിചാരിക്കുക ടാഗ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നട്ടു വെച്ച് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ അയ്യോ ഇത് ഏതിനം മാവാണെന്ന് നമ്മൾ ഡൗട്ടടിക്കും. അതിൻ്റെ ഒരു സംശയം വരാതിരിക്കാൻ നമ്മൾ എന്തുവാണെങ്കിലും ഇപ്പോൾ ഈ പുളിയുടെ തന്നെ നെല്ലിക്കയുടെ തന്നെ പേര് പലരും ചോദിച്ചു, എനിക്ക് കറക്റ്റായിട്ട് ആര് നെല്ലിക്ക എന്നാണോ അതോ എന്തുവാ ഈ നെല്ലിക്കയുടെ പേര് കറക്റ്റ്. അപ്പോൾ നമ്മൾ ഏതിനം മേടിച്ചാലും ഒരു ടാഗ് ചെറുതായിട്ടൊന്ന് കൊടുക്കുന്നത്, അതായത് വെള്ളത്തിലൊന്നും അലിഞ്ഞു പോകാത്തൊരു പ്ലാസ്റ്റിക് കൊണ്ട് ഒരു ടാഗ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും കേട്ടോ. അന്നേരം പേര് നമ്മൾ വിട്ടുപോകാതിരിക്കും.
സത്യത്തിലൊരു ചക്ക കിട്ടിയതാണ്. അന്നേരം ഈ നമ്മുടെ ഇവിടുത്തെ തന്നെ ചക്കയാണ്. പക്ഷേങ്കിൽ ചക്ക മുറിക്കാൻ അറിയാത്തവരുടെ ഒരു അവസ്ഥ. ഞാനിത് എത്ര കഷ്ടപ്പെട്ടെന്നറിയോ ചക്ക ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കാൻ. കാരണം നമുക്ക് പരിചയമില്ലെങ്കിൽ നമ്മൾ കിടന്ന് കഷ്ടപ്പെടും. പക്ഷേ ആദ്യമായിട്ട് നമുക്ക് ചക്ക മുറിക്കാൻ വേണ്ടി നല്ല മൂർച്ചയുള്ളൊരു കത്തിയാണ്. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും. ഇതൊക്കെ പറഞ്ഞു തരാൻ പണ്ട് നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഉള്ള സമയത്ത് അമ്മച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരും, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഇതൊക്കെ അറിയത്തില്ലെങ്കിൽ എന്ത് കഷ്ടമല്ലേ. പക്ഷേ ഈ ചക്കയെന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള ചക്കയാട്ടോ. നമ്മുടെ ഈ ചെമ്പരത്തി വരിക്കയെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു വെറൈറ്റിയാണ്. ചുവന്ന ഇത്, ഇതിന് ഇച്ചിരി കളർ കുറവ്, പക്ഷേ ചില സമയത്ത് പറിക്കുന്നതിന് നല്ല ചുവന്ന കളറിൽ ഇരിക്കുന്നൊരു ചക്കയാണിത്. കണ്ടോ, ഇത് മുറിച്ചപ്പോൾ ഇങ്ങനെ ചരിഞ്ഞൊക്കെ പോയി. പക്ഷെ ശരിക്കും ഇത് മുറിക്കാൻ അറിയാവുന്നവർ കറക്റ്റായിട്ട് മുറിച്ചെടുക്കും. ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്ന ആ കട്ടിങ് സ്കിൽസൊക്കെ നമുക്ക് ഓർമ്മ വരണം. കട്ടിങ് സ്കിൽസ് എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്കിൽസ്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്യുമ്പോഴുണ്ടല്ലോ ഇങ്ങനെ നല്ല ഭംഗിയിൽ മുറിച്ചെടുക്കാനുള്ള ഒരു കഴിവ്, അത് ശരിക്കും ഒരു കഴിവ് തന്നെ. പക്ഷെ എനിക്കറിയത്തില്ലെന്നുള്ള വിഷമമൊന്നുമില്ല. നമ്മളത് 1 2 3 4 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മളതിനെല്ലാം എക്സ്പേർട്ടാവും. അങ്ങനെ ഏത് കാര്യവും കേട്ടോ, നമുക്കറിയത്തില്ലെന്ന് പറഞ്ഞ് ഒരു കാര്യവും ഇരിക്കരുത്. നമ്മൾ 1 2 പ്രാവശ്യം പഠിച്ച് നല്ല രീതിയിൽ 2-3 പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നല്ല എക്സ്പേർട്ടാവും. ഇപ്പം മറ്റൊരു ചെടി ഞാൻ നോക്കിയപ്പോൾ അത് ഇച്ചിരി നല്ലതല്ല, അതിന് ഞാനതൊന്ന് റീപോർട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഒന്ന് ചരിച്ച് ഒരു സ്റ്റൈലൊക്കെ കൊടുത്ത് വെച്ചേക്കുവാണ്. ഒരു ബോൺസായി പോലെ നിൽക്കുന്നൊരു ചെടിയാണ്, അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇപ്പം മെയിനായിട്ട് എല്ലായിടത്തും ഉള്ള ബൊഗൈൻവില്ല, അതിൻ്റെ ആ ഒരു കളേഴ്സും ഒക്കെ, ഇതിൻ്റെയൊക്കെ പൂക്കൾ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊരു സെക്ഷൻ വന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ പ്ലാൻ കെയറും എല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു കാപ്പിയൊക്കെ കുടിക്കാൻ തോന്നി. അന്നേരം നമ്മുടെ ഗാർഡനിൽ തന്നെ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നാച്ചുറലായിട്ട് കാറ്റൊക്കെ ഉണ്ടല്ലോ, നല്ല ഫ്രഷ് ഓക്സിജനും കിട്ടും. അന്നേരം എപ്പോഴും നമ്മൾ കുറച്ച് ചെടികളുടെയൊക്കെ കൂടി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അതൊരു പ്രത്യേക ഇതാണ്. മീൻസ് ഒരു പോസിറ്റീവ് വൈബ് എന്നൊക്കെ പറയാം, ഒരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടുന്നൊരു, ശരിക്കും നമ്മൾ ഗാർഡനിലിരിക്കുമ്പോഴാണ് ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നത്. എവിടെ ആണെങ്കിലും നമ്മുടെ വർക്ക് സ്പേസിലാണെങ്കിലും അതെല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് ശാന്തമായിട്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അതായത് മെഡിറ്റേഷൻ ചെയ്യാനും യോഗ ചെയ്യാനും ഒക്കെ ഓപ്പൺ സ്പേസാണ് ഏറ്റവും നല്ലത്. കാരണം ഓപ്പൺ സ്പേസിൽ നമുക്ക് നല്ല ഫ്രഷ് ഓക്സിജൻ കിട്ടുന്നൊരു സ്ഥലമാണ്.
എക്സസൈസ് ചെയ്യാനാണെങ്കിൽ തന്നെ നമ്മളൊരു ക്ലോസ്ഡ് റൂമിൽ നിന്ന് നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിൽ നല്ലപോലെ റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മൾ ഇതുപോലെ ഒരു ഫ്രഷ് സ്ഥലത്ത്, അതാണ് പാർക്കിലൂടെ നടക്കുന്നത് കൊണ്ട് നമുക്ക് ഒത്തിരി പ്രയോജനങ്ങളുണ്ട്. നമ്മൾ ഇൻഡോറിൽ നിന്ന് നമ്മൾ ട്രെഡ്മില്ലൊക്കെ വാക്ക് ചെയ്യുന്നതിലും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പാർക്കിൽ പോയി, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നടക്കാൻ സ്ഥലമുണ്ടെങ്കിൽ അതിൽ നടക്കുന്നതാണ് ഏറ്റവും. കാരണം നമുക്ക് ഫ്രഷ് ഓക്സിജൻ കിട്ടാനും നമ്മുടെ ബോഡിക്ക് ഒരു പോസിറ്റിവിറ്റി കിട്ടാനും ബ്രെയിൻ ഫങ്ഷനിങ്ങിനും എല്ലാം ഏറ്റവും ബെസ്റ്റ് നമ്മളെപ്പോഴും ഒരു ഓപ്പൺ സ്പേസിൽ, ഒരു ഗാർഡനിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് പാർക്കിൽ, പബ്ലിക് പാർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നല്ല ട്രീസൊക്കെ ഉള്ളൊരു സ്ഥലത്ത് പോയി നടക്കുന്നത് നമുക്ക് എപ്പോഴും ഒരു പോസിറ്റിവിറ്റി നൽകുന്നൊരു കാര്യമാണ്. അത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഈ ചെടിയാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് ആക്ച്വലി ഞാൻ അങ്ങ് മറന്നുപോയി കേട്ടോ. ഇത് മേടിച്ച അതേ ചട്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ കുറേ നാളായതുകൊണ്ട് ഞാൻ ഓർത്തു എങ്കിൽ അതൊന്ന് റീപോർട്ട് ചെയ്യാണ്. റീപോർട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് തരത്തിലുള്ള പോട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, നമ്മൾ ഏത് രീതിയിലാണ് ചെടി നടാൻ പോകുന്നതെന്ന്. എപ്പോഴും നമ്മൾ സാധാരണയായിട്ട് ചെയ്യാറുള്ളത്, നമ്മളിപ്പോൾ ഇരിക്കുന്ന ചട്ടിയിൽ നിന്ന് റീപോർട്ട് ചെയ്യുമ്പോൾ അതിലും കുറച്ചുകൂടി വലിപ്പമുള്ള ചട്ടിയിലാണല്ലോ നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വലിപ്പമല്ല എടുക്കുന്നത്, ആ ചെടിയുടെ ഒരു സ്റ്റൈല്, നമ്മൾ സ്റ്റൈലിങ് ചെയ്യുന്ന ചെടികൾ നമ്മളതനുസരിച്ച് വേണം വെക്കാൻ വേണ്ടി. ഞാനോർത്ത് ഇത് ഓൾറെഡി ഈ പ്ലാന്റ് ഇച്ചിരി ചരിഞ്ഞിങ്ങനെ പോയി, അതായത് നമ്മുടെ ഈ ആറിൻ്റെയൊക്കെ സൈഡിൽ തെങ്ങ് നിൽക്കാൻ നേരം ഇങ്ങനെ ചരിഞ്ഞു പോവുമല്ലോ, ആ ഒരു രീതി. അന്നേരം ഞാൻ ഓർത്തു ഇതങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു ഭംഗിയായിരുന്നു. അന്നേരം ഇതുപോലെ ഞാനൊരു പരന്ന ഒരുപാട് ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ളൊരു ചെടിയല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലെ പരന്ന ഒരു ചട്ടി എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഏറ്റവും ഹോൾസൊക്കെ ഉള്ളൊരു ചട്ടിയാണ്. അന്നേരം അതിൻ്റെ അടിയിലേക്ക് ഞാൻ കുറച്ച് മെറ്റൽ ഇട്ട് കൊടുക്കുകയാണ്. മെറ്റലോ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുടുകട്ടയുടെ പീസസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മണ്ണിട്ട് കൊടുക്കും. മണ്ണിൻ്റെ കൂടെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാനിപ്പോൾ ഓർക്കുന്നത് പിന്നീട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ തന്നെ ചാണകപ്പൊടി ഇടാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ മണ്ണിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ജസ്റ്റ് മണ്ണ് മാത്രം, മണ്ണും മണലും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ടൈപ്പ് മണ്ണാണിത്. അപ്പോൾ ഞാൻ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നടാൻ ഉദ്ദേശിക്കുന്ന ആ ചെടിയുണ്ടല്ലോ, അത് നമ്മൾ ആ ചെടിയിൽ നിന്ന് എടുത്ത് എക്സ്ട്രാ റൂട്ട്, ഇതിനൊത്തിരി അങ്ങ് റൂട്ട് കണ്ടോ, ഇതിൻ്റെ ഇങ്ങനെ അങ്ങ് ഡീപ്പ് ഈ റൂട്ടൊക്കെ അങ്ങ് ജസ്റ്റ് ഞാനങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ പുതിയൊരു ചട്ടിയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ആ റൂട്ടൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. ചിലതൊക്കെ ഡെഡ് റൂട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയാം.
എന്നിട്ട് ഈ ചെടിയൊന്ന് ഞാൻ വെച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്കൂടെ മണ്ണിട്ട് കൊടുക്കണം. ഇപ്പം നിങ്ങൾ മനസ്സിലായോ, ഈ ചെടി ഇങ്ങനെ ചരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇതിന് ഒരുപാട് ഡീപ്പ് അടിയിലോട്ടൊരു ഇതില്ലാത്ത ചട്ടി ആയതുകൊണ്ട് ഞാൻ ഒരു കല്ല് വെച്ച് അതിനൊന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഇതൊന്ന് സപ്പോർട്ട് ചെയ്ത് ആ ചെടിയൊന്ന് നിർത്തുകയാണ്. ഇത് കണ്ടോ, ഇപ്പം ഞാൻ ഒരു വിധത്തിൽ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തൊക്കെ എങ്ങനെയൊക്കെയോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചാൽ നല്ല സെറ്റപ്പായി. കാരണം ഇങ്ങനെയാണ് നമ്മൾ ഓരോ ചെടി നമ്മുടെ ഇഷ്ടമുള്ള രീതിയിലൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ചെറിയ ചട്ടിയിലാണ്, നമുക്ക് നോക്കാം ഇത് വളർന്നു വരുന്നത് എങ്ങനെയാണെന്ന്.